നമസ്കാരം. mohanlal ഇന്റെ അമ്മയുടെ വിയോഗ വാർത്ത അറിഞ്ഞതിന്റെ സങ്കടത്തിലാണ് പ്രിയപ്പെട്ടവരെല്ലാം. 90 വയസ്സായിരുന്നു santhakumari അമ്മയ്ക്ക്. ലാലുവിന്റെ മാത്രമല്ല ഞങ്ങളുടെ കൂടി അമ്മയാണവർ. കഴിഞ്ഞ കുറച്ചു കാലമായി ആരോഗ്യപരമായ ചില കാരണങ്ങളാൽ ചികിത്സയിലാണ് santhakumari അമ്മ. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ mohanlal അമ്മയുടെ അരികിൽ ഓടിയെത്തും. കഴിഞ്ഞ വർഷം അമ്മയുടെ പിറന്നാൾ കുടുംബസമേതം നടൻ ആഘോഷമാക്കിയതിന്റെ ഫോട്ടോകളെല്ലാം വൈറലായിരുന്നു. 90കളോട് അടുത്തതിനാൽ എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല. വീൽചെയറിന്റെ സഹായം വേണം. പ്രായത്തിന്റെതായ അവശതകളും അലട്ടുന്നുണ്ട്. സംസാരിക്കാനും കഴിയില്ല. അമ്മ സുഖമില്ലാതിരിക്കുന്ന സമയമായിരുന്നു അത്. പക്ഷേ അമ്മയ്ക്കെല്ലാം മനസ്സിലാവും. സംസാരിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, എങ്കിലും എനിക്ക് കേട്ടാൽ മനസ്സിലാവുമെന്നാണ് mohanlal അമ്മയെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞിട്ടുള്ളത്. അന്ന് ഫാൽക്കെ അവാർഡ് കിട്ടിയ സമയത്ത് എന്നെ അനുഗ്രഹിച്ചു. ആ അനുഗ്രഹം എനിക്കൊപ്പമുണ്ട് എന്നാണ് അമ്മയെ സന്ദർശിച്ചതിനെ കുറിച്ച് mohanlal പറഞ്ഞിട്ടുള്ളത്. എൻ്റെ അമ്മ കുറച്ച് വർഷങ്ങളായി കിടപ്പിലാണ്. ധാരാളം സംസാരിക്കുമായിരുന്ന അമ്മയ്ക്ക് ഇപ്പോൾ സംസാരിക്കാൻ സാധിക്കില്ല. കണ്ണുകളിലൂടെയാണ് ഞാനും അമ്മയും ഇപ്പോൾ കൂടുതൽ മിണ്ടാറുള്ളതെന്നാണ് ഒരിക്കൽ mohanlal അമ്മയെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. എപ്പോഴും അമ്മയെക്കുറിച്ച് സംസാരിക്കുന്ന താരം തന്നെയാണ് mohanlal. എന്തായാലും ജീവിതത്തിൽ എല്ലാമെല്ലാമായ അമ്മയെക്കുറിച്ച് എപ്പോഴും വാചാലനാവാറുണ്ട് mohanlal. കുട്ടിക്കാലം മുതലേ തന്നെ പാട്ടിലും അഭിനയത്തിലും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു ലാലു എന്ന് അമ്മ പറഞ്ഞിരുന്നു. അന്ന് എന്തോ പാട്ട് പഠിപ്പിക്കാനായില്ല. കവിയൂർ പൊന്നമ്മയും ലാലുവും ഒന്നിച്ചു വരുന്നത് കാണാൻ എനിക്കിഷ്ടമാണ്. പൊന്നമ്മയോടും ഞാൻ അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. JB ജംഗ്ഷനിൽ mohanlal അതിഥിയായി എത്തിയപ്പോഴായിരുന്നു അമ്മ മകനെക്കുറിച്ച് വാചാലയായത്. ജീവിതത്തിൽ വില്ലനല്ല അവൻ, അവനെ പിടിച്ച് വില്ലനാക്കിയതിൽ എനിക്ക് സങ്കടമുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിൽ നരേന്ദ്രൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചായിരുന്നു mohanlal ഇന്റെ അഭിനയ ജീവിതത്തിന്റെ തുടങ്ങുന്നത്. ഷൂട്ട് കഴിഞ്ഞ് വന്നാൽ ഞാൻ കൈയും കാലും ഒക്കെ നോക്കാറുണ്ട്. എവിടെയെങ്കിലും ഒടിവോ ചതവോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കും. കാലങ്ങൾക്ക് ശേഷമായി അമ്മയെ സ്ക്രീനിൽ കണ്ട സന്തോഷമായിരുന്നു mohanlal പങ്കുവച്ചത്. അമ്മ ഇപ്പോൾ സംസാരിക്കും, അത്ര ക്ലാരിറ്റി ഇല്ല, പക്ഷേ നമുക്ക് മനസ്സിലാവും. എന്തിനാണ് നീ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അമ്മ വന്ന് കൈയും കാലും ഒക്കെ നോക്കാറുണ്ട്. ഫൈറ്റ് എന്ന് പറയുന്നത് ഏറ്റവും അപകടം നിറഞ്ഞ കാര്യമാണ്. സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു അമ്മയ്ക്ക് വയ്യാതെയായത്. ആർക്ക് വേണമെങ്കിലും സംഭവിക്കാവുന്ന അവസ്ഥയാണത്. മാതാമൃതാനന്ദമയിയാണ് ഞാൻ ആദ്യം വിളിക്കുന്നത്. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു അത് സംഭവിച്ചതെങ്കിലോ അവിടെ ആരും കാണില്ലായിരുന്നല്ലോ. നമ്മുടെ ആശുപത്രിയിലേക്കാണ് മോൻ നേരെ കൊണ്ടുവന്നത്. നിങ്ങൾ ചിന്തിക്കുന്നു എന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് മനസ്സിലായ സമയമാണ്. എൻ്റെ ശബ്ദത്തിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ അമ്മയ്ക്ക് മനസ്സിലാവും. എനിക്കൊരു പനിയോ ജലദോഷമോ വന്നാലും അമ്മ ചോദിക്കും. അത് അമ്മയ്ക്ക് മാത്രം മനസ്സിലാവുന്നതാണ്. അതുപോലെ അമ്മയ്ക്ക് എന്തെങ്കിലും വന്നാൽ എനിക്ക് മനസ്സിലാവും. അന്നൊരിക്കൽ ഞാനും അങ്കിളും ആൻറ്റിയുമൊക്കെ മാതാമൃതാനന്ദമയിയെ കാണാൻ പോയിരുന്നു. അന്നത്തെ ദിവസം പുറമേ നിന്നുള്ളവരെ കാണുന്നതായിരുന്നില്ല. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. ഭസ്മമൊക്കെ തന്ന് ഒരു ആപ്പിളും ഉമ്മയും ഒക്കെ തന്ന് അമ്മ പൊയ്ക്കോളാൻ പറയും. അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന മുത്തുകളൊക്കെയുള്ള ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു. അത് വെച്ച് അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നിരിക്കാം. അതുപോലെയൊന്ന് കിട്ടിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അങ്ങനെ ചിന്തിക്കാൻ പാടില്ലെന്ന് പിന്നെ എനിക്ക് മനസ്സിലായിരുന്നു. അമ്മ അടുത്ത് വിളിച്ച് കയ്യിലുള്ള ബ്രേസ്ലെറ്റ് എനിക്ക് ഊരി തന്നു. അതാണ് യഥാർത്ഥ സ്നേഹമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു മകന്റെ മനസ്സിലുള്ള വികാരം അമ്മ മനസ്സിലാക്കി. ആ അമ്മയുടെ കാര്യമല്ല പറയുന്നത്, എല്ലാ അമ്മമാരുടെയുമാണ്. അമ്മയെ ഞാൻ എല്ലാ ദിവസവും ഫോൺ ചെയ്യും. പഴയ കാര്യങ്ങളാണ് കൂടുതലും ഓർമ്മ വരുന്നത്. തന്മാത്ര എന്ന സിനിമയിൽ അഭിനയിച്ച സമയത്ത് തന്നെ അങ്ങനെയൊരു അവസ്ഥ വന്നാലുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയതാണ്. അങ്ങനെയൊരു അമ്മയ്ക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമെന്നുമായിരുന്നു mohanlal പറഞ്ഞത്. അതേസമയം മകന്റെ സിനിമാ ജീവിതത്തിന്റെ അങ്ങേയറ്റത്തെ പിന്തുണ നൽകിയ അമ്മയായിരുന്നു santhakumari അമ്മ. ലാലുവിന് മാത്രമല്ല ഞങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട അമ്മയാണ്. ഞങ്ങളെല്ലാം ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്. ഏത് സമയത്ത് ചെന്നാലും ഭക്ഷണം തരാറുണ്ട്. അമ്മയുടെ വിയോഗം സങ്കടമാണെന്നായിരുന്നു MG Sreekumar പറഞ്ഞത്. മകന്റെ സിനിമകളെക്കുറിച്ചും അമ്മ അഭിമുഖങ്ങളിൽ വാചാലയാവാറുണ്ട്. കൈരളി ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അമ്മയെക്കുറിച്ച് മകൻ വാചാലനായത്. വാനപ്രസ്ഥം ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. അമ്മയ്ക്ക് ഷൂട്ടിംഗ് കാണണ്ടേ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. കണ്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു എന്ന് അമ്മ പറഞ്ഞു. പൂതന സുന്ദരിയായി വരുന്നില്ലേ, അത് കാണിക്കാനാണ് കൊണ്ടുപോയത്. വളരെ നന്നായിരുന്നു അത്. എനിക്ക് ഭയങ്കരമായി ഇഷ്ടമായി. എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് അത് കണ്ടപ്പോൾ മനസ്സിലായി. സ്ട്രോ വെച്ച് പോലും അയാൾ വെള്ളം കുടിക്കില്ല. വെള്ളം പോലും കുടിക്കാതെ ഇതൊക്കെ ചുറ്റിക്കെട്ടി നിൽക്കണ്ടേ. ആ ബുദ്ധിമുട്ടിനൊക്കെ ഫലം കിട്ടണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഇരുവർ സിനിമയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് കണ്ടില്ലെന്നായിരുന്നു മറുപടി. ഞാൻ അങ്ങനെ ഒരുപാട് വീടുകളിലൊന്നും പോവാറില്ല. വാനപ്രസ്ഥമൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് പേർ ലാലുവിനെ കുറ്റപ്പെടുത്തിയിരുന്നു. എന്തിനാണ് ആവശ്യമില്ലാത്തതൊക്കെ ഏറ്റെടുത്തതെന്ന്. അത് അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, അത് നന്നായി. അമ്മ എനിക്കൊരു തൃപ്തി വേണ്ടേ എന്ന് ചോദിച്ചിരുന്നു. അതെ, അതും പ്രധാനമാണല്ലോ. സാമ്പത്തികം മാത്രം നോക്കിയാൽ പോരല്ലോ. അവാർഡ് കിട്ടിയ സമയത്ത് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. ഞാൻ നേരെ ക്ഷേത്രത്തിലേക്ക് പോയി. ഭഗവാനോട് പറയണമല്ലോ, അംഗീകാരം കിട്ടുംതോറും ഹമ്പിളാവണമല്ലോ. കുട്ടിക്കാലത്തെ തന്നെ ലാലു പാടുമായിരുന്നു. എന്തെങ്കിലും തെറ്റ് വരികയാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. അന്നെന്തോ പഠിപ്പിക്കാൻ പറ്റിയില്ല, അക്കാര്യത്തിൽ സങ്കടമുണ്ടെന്നും അമ്മ പറഞ്ഞിരുന്നു. കിരീടം, ചെങ്കോൽ അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ചെങ്കോൽ ഞാൻ കണ്ടിട്ടേയില്ല. കിരീടം ആദ്യഭാഗം കുറച്ച് കണ്ടു. അടിയല്ലേ, അതൊന്നും എനിക്കിഷ്ടമല്ല. താളവട്ടം അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ചിരിപ്പിക്കുന്ന സിനിമകളാണ് എനിക്കിഷ്ടം. കിലുക്കം ഇഷ്ടമാണ്. ചിത്രം അവസാനം എത്തുമ്പോൾ ഞാൻ മാറിപ്പോവും. എനിക്ക് കാണണ്ടെന്ന് പറയും. അമ്മേ വയ്യ എന്നൊന്നും ഒരിക്കലും പറഞ്ഞിട്ടില്ല. കഷ്ടപ്പെടാൻ ഇഷ്ടമാണ്. നന്നായിട്ട് കഷ്ടപ്പെടുകയും ചെയ്യും. ഉള്ളത് സിൻസിയറായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും ഇറങ്ങിപ്പോയില്ലേ, കഷ്ടപ്പെടാതെ പറ്റില്ലല്ലോ എന്നാണ് അവൻ പറയുക. ഏത് പ്രവൃത്തിയാണെങ്കിലും ആത്മാർത്ഥമായി തന്നെയാണ് കാണുക. ഞങ്ങളുടെ വീട്ടിൽ ഡോക്ടേഴ്സ് ഇല്ല. ഡോക്ടറായി കാണണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതൊന്നും അയാൾക്ക് താല്പര്യമുള്ള കാര്യമായിരുന്നില്ല. അവരവരല്ലേ ആരാവണമെന്നൊക്കെ തീരുമാനിക്കുന്നത് എന്നുമായിരുന്നു അന്നത്തെ അഭിമുഖത്തിൽ mohanlal ഇനെ കുറിച്ച് അമ്മ പറഞ്ഞത്. എത്ര തിരക്കിലാണെങ്കിലും അമ്മയെ കാണാനായി ഓടിയെത്താറുണ്ട് mohanlal. ചെന്നൈയിലായിരിക്കുമ്പോഴും അമ്മയെ ഫോണിൽ വിളിച്ച് വിശേഷങ്ങളെല്ലാം തിരക്കും. ഹോം തിയേറ്ററിലൂടെയായി സിനിമകളും കാണിക്കും. താൻ സംവിധാനം ചെയ്ത സിനിമയായ ബറോസ് അമ്മയെ കാണിക്കണമെന്നുണ്ടായിരുന്നു. എന്നാൽ അമ്മയ്ക്ക് തിയേറ്ററിൽ പോകാൻ പറ്റിയ അവസ്ഥയില്ല. അതുകൊണ്ട് 3D പതിപ്പ് കാണിക്കാനായില്ലെന്നും mohanlal മുൻപ് പറഞ്ഞിരുന്നു. അതേസമയം mohanlal ഓളം തന്നെ സ്നേഹം മലയാളികൾക്ക് അദ്ദേഹത്തെ പ്രസവിച്ച അമ്മ, പ്രിയപ്പെട്ട അമ്മ santhakumari യോടും എന്നും പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ആ വേർപാട് mohanlal ഇനെ പോലെ തന്നെ മലയാളികളെയും വേദനിപ്പിക്കുന്നത്. mohanlal ഏറ്റവും കൂടുതൽ ഇമോഷണൽ ആകാറുള്ളത് അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാത്രമാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ അത്രയേറെ പവിത്രമായ ഒരു അമ്മ മകൻ ബന്ധമായിരുന്നു ഇരുവരും തമ്മിൽ. mohanlal ഇന്റെ കുടുംബവുമായി അടുത്ത സൗഹൃദം പുലർത്തുന്നയാളാണ് പ്രൊഡക്ഷൻ കൺട്രോളറായ sidhupanakkal. ആ കുടുംബവുമായി തനിക്കുള്ള ആത്മബന്ധത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ കുറിപ്പും ശ്രദ്ധ നേടുന്നുണ്ട്. അമ്മയ്ക്ക് അസുഖം വരുമ്പോഴാണ് mohanlal ഏറ്റവും അസ്വസ്ഥനായി കാണപ്പെടാറുള്ളതെന്ന് സിന്ധു കുറിച്ചു. സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലേക്ക് ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ളത് lalettan ന്റെ കൂടെയാണ്. വണ്ടിയിൽ കയറിയാൽ lalettan ആദ്യം വിളിക്കുക അമ്മയെയാണ്. അമ്മയോട് സംസാരിച്ചതിനു ശേഷം സുചിത്ര ചേച്ചിയെ വിളിക്കും. അമ്മയുടെ അസുഖത്തിന്റെ ആദ്യകാലത്ത് അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ lalettan ഒപ്പമുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലാണ് അദ്ദേഹം താമസിച്ചത്. ആശീർവാദിന്റെ ഒരു സിനിമ നടക്കുന്ന സമയമായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നാണ് അദ്ദേഹം ഷൂട്ടിങ്ങിന് വന്നിരുന്നത്. ഷൂട്ട് കഴിഞ്ഞാൽ തിരികെ ആശുപത്രിയിലേക്കാണ് പോയിരുന്നത്. അമ്മയ്ക്ക് സംസാരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുള്ളപ്പോഴൊക്കെ അമ്മയെ നോക്കുന്ന ചേച്ചിയെ വിളിച്ച് അമ്മയുടെ കാതിൽ ഫോൺ വെച്ച് കൊടുക്കാൻ പറയും. എന്നിട്ട് lalettan സംസാരിക്കും. സുചിത്ര ചേച്ചി അമ്മയുടെ അടുത്ത് ഇല്ലാത്തപ്പോൾ lalettan സുചിത്ര ചേച്ചിയെ വിളിച്ചാൽ ആദ്യം ചോദിക്കുക അമ്മയെ വിളിച്ചോ സംസാരിച്ചോ എന്നാണ്. ഒരു സാധാരണ അമ്മ മകൻ ബന്ധമായിരുന്നില്ല, അതിലും ദിവ്യത്വമുള്ള എന്തോ ഒന്ന്. ദൃശ്യം 3യുടെ ഷൂട്ടിംഗ് സമയത്ത് അമ്മ വീണ്ടും ഹോസ്പിറ്റലിലായപ്പോൾ lalettan വളരെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. എപ്പോഴും വിവരങ്ങൾ വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഫോണിൽ ഡോക്ടർമാരുമായി സംസാരിക്കും. ഒഴിവ് കിട്ടുമ്പോൾ എല്ലാം തൊടുപുഴയിൽ നിന്ന് എറണാകുളത്ത് പോയി അമ്മയെ കാണും. ബറോസിന്റെ ഡബ്ബിംഗ് സമയത്ത് ഒരു ദിവസം lalettan നെ കൂടെ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയെ കാണാൻ പറ്റുമോ? കാണാലോ, അതിനെന്താ എന്താ അങ്ങനെ ചോദിച്ചതെന്ന് lalettan. അല്ല, പുറത്തുനിന്ന് ഒരാൾ കാണാൻ വരുമ്പോൾ വല്ല ഇൻഫെക്ഷനോ മറ്റോ പൂർത്തിയാക്കാൻ lalettan സമ്മതിച്ചില്ല. ഒരു കുഴപ്പമില്ല, കാണാമെന്ന് മറുപടി. വീട്ടിലെത്തിയ ഉടനെ അമ്മയുടെ മുറിയിലേക്ക് എന്നെ വിളിച്ചു കൊണ്ടുപോയി. അമ്മയ്ക്ക് മനസ്സിലായോ, നമ്മുടെ തിരുവനന്തപുരത്തെ വീട്ടിലൊക്കെ ഒരുപാട് തവണ വന്നിട്ടുള്ള ആളാണ് സിദ്ധാർത്ഥൻ. ചെറിയ മൂളലോടെ വളരെ പതുക്കെ അമ്മ തലയൊന്നനക്കി. ആന്റണിക്കും തീരാ ദുഃഖമായിരിക്കും ഈ മരണം. ആന്റണിയുടെ മറ്റൊരു അമ്മയായിരുന്നു lalettan ന്റെ അമ്മ. ലോകം പോറ്റിയ ഒരു മകന് ജന്മം നൽകാൻ കഴിഞ്ഞ ഈ അമ്മ മഹാഭാഗ്യവതിയാണ്. ആ ഭാഗ്യം മരണത്തിലും അമ്മയെ പിന്തുടരുന്നുണ്ട്. ഇന്ന് സ്വർഗവാതിൽ ഏകാദശിയാണ്. അമ്മയുടെ യാത്ര നേരെ സ്വർഗത്തിലേക്ക്. സഹോദരന്റെ മരണസമയത്ത് പരസ്പരം ആശ്വസിപ്പിക്കാനും ചേർത്ത് നിർത്താനും ലാലിന് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അച്ഛന്റെ മരണസമയത്ത് അമ്മയും. ഇനി എപ്പോഴും അമ്മയെ കാണണം, അമ്മ അടുത്തുണ്ടാകണമെന്ന് ആഗ്രഹിച്ച മകന് വേർപാടിന്റെ ഈ ദുഃഖം സഹിക്കാനുള്ള ശക്തി നൽകാൻ സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു. lalettan ന്റെ ദുഃഖത്തിൽ ആത്മാർത്ഥമായി പങ്കുചേരുന്നു എന്നാണ് sidhupanakkal കുറിച്ചത്. മമ്മൂട്ടി അടക്കം നിരവധി സിനിമാ താരങ്ങൾ ഇതിനോടകം mohanlal ഇന്റെ വീട്ടിലെത്തി അനുശോചനം അറിയിച്ചു കഴിഞ്ഞു.